മകൻ സിപിഐഎം സ്ഥാനാർത്ഥിയായതിന് അച്ഛന്റെ ജോലി വിലക്കി INTUC. SFI ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണുവിന്റെ പിതാവിനെയാണ് കോൺഗ്രസ് ജോലി വിലക്കിയത്.
പണിക്ക് വന്നതിന് ശേഷമാണ് ഈ പാമ്പനമണി വിളിച്ചിട്ട് പറയുന്നത് രാജൻ പണിക്ക് പോകണ്ട. എന്താ കാരണം ചോദിച്ചപ്പോൾ കാരണം പറയുന്നില്ല എന്ന് അവർ CPM അവനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് 18-ാം വാർഡിൽ. എൻ്റെ മോൻ പിന്നെ SFIയിൽ പ്രവർത്തിക്കുന്നുണ്ട്, അതായിരിക്കണം കാരണമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഇപ്പോൾ നമുക്ക് അവന് 24 വയസ്സുള്ള ചെക്കനാണ്, അവന് അവൻ്റെതായ സ്വാതന്ത്ര്യമില്ലേ, അതുവരെ പിന്നെ നിഷേധിക്കാൻ പറയുന്നത്. അവനോട് പിന്മാറണം.
ജോഷില നമ്മളോടൊപ്പം ചേരുകയാണ് വയനാട്ടിൽ നിന്ന്. ജോഷില, ഏത് മനുഷ്യനും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് രാഷ്ട്രീയവും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പു നൽകുന്നുണ്ട്. ആ മനുഷ്യന്റെ മകൻ CPIM ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയമാണ് സ്വീകരിച്ചത്. അതിന്റെ പേരിൽ അച്ഛന്റെ ജോലി വിലക്കാൻ എന്തവകാശമാണ് INTUCക്കുള്ളത്? അവർ അതിന് പറയുന്ന ന്യായീകരണം എന്താണ്?
മനു, SFI ജില്ലാ വൈസ് പ്രസിഡന്റായ വിഷ്ണുവിന്റെ അച്ഛൻ രാജനെയാണ് ഇന്ന് തൊഴിലിൽ നിന്നും വിലക്കിയിരിക്കുന്നത്. നമുക്കറിയാം, INTUC തൊഴിലാളി സംഘടനയാണ്. ഈ സംഘടനയുടെ മണ്ഡലം പ്രസിഡന്റായ പാമ്പനാൽ മണ്ഡലം പ്രസിഡന്റ് അത് നേരത്തെ തന്നെ കഴിഞ്ഞ 2-3 ദിവസം മുൻപ് തന്നെ വിഷ്ണുവിന്റെ അച്ഛനെ വിളിച്ച് മകൻ മത്സരിക്കുന്നുണ്ടോ, 18-ാം മുള്ളൻകൊല്ലിയിലെ 18-ാം വാർഡ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അതിനുശേഷം അതറിയില്ല, അങ്ങനെ ഒരു തീരുമാനമുണ്ടായതായി തനിക്ക് അറിയില്ല എന്നാണ് അന്ന് രാജൻ പറഞ്ഞത്. എന്നാൽ ഇന്നലെ മുതൽ ഏകദേശം ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. 18-ാം വാർഡ് മത്സരാർത്ഥിയായി വിഷ്ണുവിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അനൗദ്യോഗികമായിട്ട് പല വീടുകളിലും പരിസര പ്രദേശങ്ങളിലെ വീടുകളിൽ വിഷ്ണുവും അതുപോലെ തന്നെ CPIM പ്രവർത്തകരും കയറിയിറങ്ങിയിരുന്നു. ഇതറിഞ്ഞതോടുകൂടിയാണ് ഇന്ന് രാവിലെ ടിമ്പർ കയറ്റലാണ്, അതായത് മരം ലോറികളിലേക്ക് കയറ്റുന്ന തൊഴിലാളിയാണ് വിഷ്ണുവിന്റെ അച്ഛൻ രാജൻ. അദ്ദേഹത്തോട് അവിടെ എത്തിയ, ആ ജോലിക്കായി എത്തിയ INTUC തൊഴിലാളികൾ ഇന്നു മുതൽ ജോലിക്ക് വരേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. മകൻ സ്ഥാനാർത്ഥിയായതിന്റെ എല്ലാ പ്രശ്നങ്ങളും അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ കുടുംബത്തിന്റെ ഏക വരുമാനം എന്ന് പറയുന്നത് വിഷ്ണുവിന്റെ അച്ഛൻ രാജന്റെ ഈ മരം കയറ്റുന്ന കിട്ടുന്ന വരുമാനം മാത്രമാണ് ആ കുടുംബത്തിന്റെ ഏക വരുമാനം. അതാണ് മുടക്കിയിരിക്കുന്നത്. നമുക്കറിയാം, കുറച്ചു കാലങ്ങളായി സർക്കാരിനെതിരെ പറയുന്ന കോൺഗ്രസ് നേതാക്കൾ ഒക്കെ പറയുന്ന സർക്കാരിന് ഭയമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് വരുന്നതിനെ ഭയക്കുന്നു എന്നാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു പ്രതികരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് കോൺഗ്രസ് നേതാക്കളിൽ നിന്നുമാണ്, അല്ലെങ്കിൽ INTUC പ്രവർത്തകരിൽ നിന്നുമാണ് എന്നുള്ളതാണ് ഏറ്റവും വൈരുദ്ധ്യമായ ഒരു കാര്യം. ഒരാൾ മത്സരിക്കുന്നു എന്ന് കണ്ട ഉടനെ തന്നെ അയാളുടെ അച്ഛന്റെ തൊഴിൽ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ള അവസ്ഥയിലേക്കാണ് മുള്ളൻകൊല്ലിയിലെ INTUC നേതൃത്വം മാറിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇതിന്റെ രസകരമായ മറ്റൊരു വശമുണ്ട് ജോഷില. ഇതിന്റെ രസകരമായ മറ്റൊരു വശമുണ്ട്. ഇപ്പോൾ മകൻ വിഷ്ണു CPIM വിശ്വസിക്കുന്നത് കൊണ്ടാണല്ലോ, CPIM സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണല്ലോ അച്ഛൻ രാജന്റെ ജോലി INTUC വിലക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ AK ആന്റണിയോടുള്ള അവരുടെ സമീപനം എങ്ങനെയായിരിക്കും? AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ഏറ്റവും പ്രധാനപ്പെട്ട BJP നേതാവല്ലേ? കെ മുരളീധരനോടുള്ള കോൺഗ്രസിന്റെ സമീപനം എങ്ങനെയായിരിക്കും? കെ മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട BJP നേതാവല്ലേ? അപ്പോൾ അവരെയും ഇതുപോലെ പുറത്താക്കുമോ? അല്ലെങ്കിൽ അവരുടെ ജോലിയും കോൺഗ്രസ് വിലക്കുമോ? പ്രവർത്തക സമിതിയിൽ നിന്നും മറ്റും AK ആന്റണിയെ മാറ്റി നിർത്തുമോ മകൻ BJP നേതാവായതിന്റെ പേരിൽ? അപ്പോൾ എന്താണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്? ഏതായാലും ഏറ്റവും ഗൗരവപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ജോഷില വയനാട്ടിൽ നൽകിയത്. മകൻ CPIM സ്ഥാനാർത്ഥിയായതിന്റെ പേരിൽ അച്ഛന്റെ ജോലി വിലക്കിയിരിക്കുന്നു INTUC എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. വിവരങ്ങളാണ് ജോഷില നമുക്ക് നൽകിയത്.